നമ്മുടെയൊക്കെ വീടുകളിൽ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പവർ അഡാപ്റ്ററിൻ്റെ അകത്ത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പവർ അഡാപ്റ്ററിൻ്റെ കവർ തുറന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു SMPSൻ്റെ PCB ആണ്. ഇതാണ് യഥാർത്ഥത്തിൽ AC DC ആക്കുന്നത്. ഇതിലെ ഓരോ കാര്യങ്ങളും വിശദമായിട്ട് നോക്കാം. നമ്മൾ കൊടുക്കുന്ന 230 വോൾട്ട് AC first ചെല്ലുന്നത് ഫ്യൂസിലും MOVയിലുമാണ്. അപ്പോൾ ഫ്യൂസ് സർക്യൂട്ടിൽ ഓവർലോഡ് ഷോർട്ട് സർക്യൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. MOV surge പ്രൊട്ടക്ഷന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അടുത്ത സ്റ്റേജ് നോക്കുവാണെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ് ഫിൽറ്റർ, അതായത് ഈ SMPS പ്രവർത്തിക്കുമ്പോണ്ടാവുന്ന ഹൈ ഫ്രീക്വൻസി നോയ്സിനെ സപ്രസ് ചെയ്യുവാണ് അത് ചെയ്യുന്നത്. അതിനുശേഷം കാണാൻ സാധിക്കുന്നത് 4 ഡയോഡ് അടങ്ങിയ ബ്രിഡ്ജ് റെക്ടിഫയർ ആണ്. പിന്നെ ഒരു ഫിൽട്ടർ കപ്പാസിറ്ററും. ഫിൽട്ടർ കപ്പാസിറ്റർ സാധാരണ ഇതിൽ 10 മൈക്രോഫാരഡ് തുടങ്ങി 33 മൈക്രോഫാരഡ് വരെ യൂസ് ചെയ്യാറുണ്ട്. 450 വോൾട്ടാണ് അതിൻ്റെ റേഞ്ച്. ഈ കപ്പാസിറ്ററിന് പാരലായിട്ട് 2.2 മെഗാഓമിൻ്റെ ഒരു റെസിസ്റ്ററും നമുക്ക് കാണാൻ സാധിക്കും. പവർ ഓഫ് ചെയ്യുമ്പോഴും കപ്പാസിറ്ററിലെ ചാർജ് സേഫായിട്ട് ഡിസ്ചാർജ് ചെയ്യാനും ഇങ്ങനെ ഷോക്ക് അടിക്കാതിരിക്കാനും വേണ്ടിയാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് ഈ SMPSൻ്റെ കോറായിട്ടുള്ള IC ആണ്. ഇതാണ് യഥാർത്ഥത്തിൽ ആ DCയെ AC ആക്കി മാറ്റുന്നതും അത് ട്രാൻസ്ഫോമറിലേക്ക് പകർന്നു നൽകുന്നതും. അപ്പോൾ അങ്ങനെ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിലെത്തുന്ന AC പൾസുകൾ തീർച്ചയായിട്ടും ഒരു ബാക്ക് EMF induce ചെയ്യും. അപ്പോൾ ആ ബാക്ക് EMF ഒഴിവാക്കാൻ വേണ്ടി ചില സെറ്റപ്പുകളും ചെയ്തിട്ടുണ്ട്. RC snubber circuit എന്ന് പറയും. അതാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ സർക്യൂട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ IC പെട്ടെന്ന് തന്നെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രൈമറിയിൽ ഇൻഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും സെക്കൻഡറിയിൽ ഒരു വോൾട്ടേജ് ഡെവലപ്പ് ആവും. ഇങ്ങനെ ഡെവലപ്പ് ആവുന്ന വോൾട്ടേജ് ഹൈ ഫ്രീക്വൻസി AC ആണ്. അതിനെ വീണ്ടും DC ആക്കാൻ വേണ്ടി ഷോട്ട്കി ഡയോഡ് റെക്ടിഫയർ ആണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇൻഡക്ടർ കപ്പാസിറ്റർ ഫിൽറ്റർ ഉപയോഗിച്ച് വളരെ സ്മൂത്ത് ആക്കുന്നു. ഫിൽറ്റർ ചെയ്തെങ്കിൽ കൂടി എന്തെങ്കിലും നോയ്സ് ഉണ്ടെങ്കിൽ തന്നെ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഈ ഒരു കപ്പാസിറ്റർ ഉപയോഗിക്കാറുണ്ട്. ഇത് കൂടാതെ തന്നെ ഔട്ട്പുട്ട് ചെയ്യുന്ന ചെറിയൊരു പോർഷൻ ഫീഡ്ബാക്ക് ആയിട്ട് എടുത്ത് ICയിലേക്ക് കൊടുത്ത് ഔട്ട്പുട്ടും ഇൻപുട്ടും കമ്പയർ ചെയ്ത് കൃത്യമായിട്ടുള്ള വോൾട്ടേജ് റെഗുലേഷൻ ഉറപ്പുവരുത്തുന്നു. അപ്പോൾ നമ്മൾ തിയറിയിൽ ഇതേ രീതിയിൽ ബ്ലോക്ക് ഡയഗ്രാം വരച്ച് പഠിച്ച കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.